ദയവ് ചെയ്ത് രണ്ടാളും ഒന്ന് മിണ്ടാതിരുന്നാ മതിയായിരുന്നു.
ഞാനാണോ തുടങ്ങിയത്? ഞാൻ എന്റെ ഭാര്യയെ സ്നേഹിക്കുന്നത് ഇവന് കണ്ടൂടാ, അത് തന്നെ.
എന്നാ പിന്നെ ആ വീടും കൂടി ഭാര്യയുടെ പേരിൽ എഴുതി കൊടുക്കാൻ അബ്ബാസ്കാ, സ്നേഹം തികയട്ടെ.
വേണ്ടി വന്നാ അതും ചെയ്യും. കാരണം ഈ ലോകത്തെ ഏറ്റവും വലുത് എനിക്ക് അവളാ. എന്റെ 3 പൊന്നു മക്കളുടെ ഉമ്മയവൾ. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് 5-8 കൊല്ലായിട്ട് മക്കളുണ്ടാവാത്ത നിനക്ക് ആ സ്നേഹബന്ധത്തെ കുറിച്ച് പറഞ്ഞാ മനസ്സിലാവില്ല.
മതി മതി, ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാവരും സമാധാനം പിരിഞ്ഞു പോണം. ആ, എങ്ങോട്ടെങ്കിലും പോടേ.
എങ്ങോട്ട്?
ഇങ്ങേരെ കൊണ്ടൊന്ന് പിടിപ്പിക്കാം. എന്താ ഒരു വിഷമം? എല്ലാ ഫീലിങ്സും നമുക്ക് മാറ്റാം, എൻജോയ് ചെയ്യാം. ഈ ടിക്കറ്റ് നിനക്ക്.
എന്താ അത്?
ഗാനമേളയും മിമിക്സ് പരേഡും.
എന്നാ?
അടുത്ത വെള്ളിയാഴ്ച.
എവിടെ വെച്ചിട്ടാ?
ദോഹ സ്റ്റേഡിയത്തിൽ.
ആരൊക്കെ വരുന്നേ?
മിമിക്രിക്കാരും സിനിമാക്കാരും.
ഗാൻമേള ഉണ്ടാ?
ഉണ്ടേ.
ആ നന്നായി. അപ്പൊ ഈ ഫീലിങ്സ് ഒക്കെ മാറുക, എൻജോയ് ചെയ്യാലോ.
മാറുന്നേ. ഓ, എൻജോയ് ചെയ്യാം.
എന്നാ ഒരു കാര്യം ചെയ്, 2 ടിക്കറ്റ് ഇങ്ങോട്ടാ.
ഓ ആ ആ ആ ആ ഏ ഓ
ആ ദാ ഇവിടെ വെച്ചോളൂ. ഹേ ഹേ, ഇപ്പൊ തന്നെ ഇക്കിളിപ്പെടുത്തല്ലേ.
ആ ആ ആ ഏ
ആ അപ്പൊ പൊക്കോളൂ, ഞാൻ കൃത്യസമയത്ത് തന്നെ അവിടെ എത്തിക്കോളാം.
അല്ല, ടിക്കറ്റിന്റെ കാശ്. അപ്പോഴേ ഞാൻ പറഞ്ഞത് കേട്ടില്ലെന്നുണ്ടോ? ടിക്കറ്റിന്റെ കാശ്.
കാശോ? എന്ത് കാശ്?
ടിക്കറ്റിന്റെ.
അത് കാശിനാ?
പിന്നെ
ഫീലിങ്സ് മാറ്റാനല്ലേ?
ഇയാൾ എന്നെ കൊണ്ട് വാങ്ങിക്കും കാശിനാ.
താൻ ബനിയൻ പൊക്കിയേ. തൻ്റെ അല്ല, തൻ്റെ അല്ലടോ, എൻ്റെ ബനിയൻ.
പിന്നെ
ആ ആ ടിക്കറ്റ് അവിടെ ഉണ്ടാ?
ആ
ആ ടിക്കറ്റ് അങ്ങെടുത്തേ. ആ ഇനി പൊക്കോളൂ, പൊക്കോളൂ, പൊക്കോളൂന്ന്.
അല്ല, അവിടെ.
ആ, ഒന്ന് വടക്ക്, ഒന്ന് വടക്ക്.
എന്താ?
അതെ, നേരത്തെ പറഞ്ഞ VIP pass ഉണ്ടല്ലോ, അതൊന്ന് എനിക്ക് വേണം.
VIP പാസാ? നീയൊക്കെ എന്ത് VIP ആടാ?
ഈ കാശ് കൊടുത്താൽ കിട്ടുന്ന VIP pass അല്ലേ, അത് മതി. മുമ്പിൽ ഇരുന്നാ മതി.
പാസൊക്കെ തരാം, പക്ഷേ 500 റിയാല് വരും.
500 റിയാലോ? അത് ഓവറാ. ഒരു 400 റിയാൽ തരാം.
400 റിയാലോ? 500 റിയാലിവിടെ ആള് ക്യൂവാ. VIPകളുടെ കൂടെ ഫ്രണ്ടിലിരിക്ക. സിനിമാ താരങ്ങളൊക്കെ ഇങ്ങനെ തൊട്ട് തൊട്ടില്ല, തൊട്ട് തൊട്ടില്ല എന്ന ലെവലിലിരിക്ക. പിന്നെ കോട്ടിടണം, എന്റെ മാനം കളയരുത്.
500 റിയാൽ കുറച്ച് ഓവറാ. എന്നാലും എനിക്കൊരു പാസ് വേണം. പക്ഷെ ആരോട് പറയരുതേ.
ഏയ്, പിന്നെ നീ വൈകുന്നേരം കാശ് റെഡിയാക്കി വെച്ചോ, ഞാൻ പാസുമായിട്ട് വരാം.
ഉം.
ആ, ചെല്ല് ചെല്ല് ചെല്ല്.
ഉം. ഉം.
എന്തിനാ അഞ്ചാറെണ്ണം? യവനെ പോലത്തെ ഒന്ന് പോരെ?